നിങ്ങൾ കൂർക്കം വലിക്കുന്നവരാണോ? ഉറങ്ങുമ്പോൾ നമ്മളുടെ എല്ലാ മസിൽസും റിലാക്സ്ഡ് ആയിരിക്കും. അങ്ങനെയുള്ളപ്പോൾ കഴുത്തിലെ വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഭാഗങ്ങളിലൂടെ വായു കടന്നു പോകുമ്പോൾ ഉണ്ടാകുന്ന വൈബ്രേഷൻ കാരണമാണ് കൂർക്കം വലി ഉണ്ടാകുന്നത്. കൂർക്കം വലിക്കുന്ന ചിലരിൽ ഇടയ്ക്ക് ശ്വാസം നിന്ന് പോകാറുണ്ട്. അങ്ങനെയുള്ളപ്പോൾ അവർ പോലും അറിയാതെ രാത്രിയിൽ ഇടയ്ക്ക് ഉറങ്ങുകയും ഇടയ്ക്ക് ഉണരുകയും വീണ്ടും തിരികെ ഉറങ്ങിപ്പോകുകയും ചെയ്യാറുണ്ട്. ഇതുകൊണ്ട് ഉണർവില്ലായ്മ, എപ്പോഴുമുള്ള ക്ഷീണം, രാവിലെ എഴുന്നേൽക്കുമ്പോഴുള്ള തലവേദന, ഹൃദ്രോഗ സാധ്യത, BP, mood swings എന്നിവയൊക്കെ ഉണ്ടാകാം. സ്വയം ഒന്ന് ചിന്തിക്കുക, നിങ്ങൾ ഉച്ചത്തിൽ മറ്റുള്ളവരെ ശല്യപ്പെടുത്തുന്ന രീതിയിൽ കൂർക്കം വലിക്കാറുണ്ടോ? 7-8 മണിക്കൂർ ഉറങ്ങിയിട്ടും ഉറക്കം മതിയാവാത്ത പോലെ അനുഭവപ്പെടാറുണ്ടോ? ഉറക്കത്തിന്റെ ഇടയിൽ ശ്വാസം കിട്ടാത്ത പോലുള്ള അനുഭവം ഉണ്ടായിട്ടുണ്ടോ? പകൽ സമയത്ത് വേഗം ഉറങ്ങിപ്പോകാറുണ്ടോ? ഇത് TV അല്ലെങ്കിൽ മൊബൈൽ നോക്കിയിരിക്കുമ്പോഴോ അല്ലെങ്കിൽ കസേരയിൽ വെറുതെ ഇരുന്ന് മയങ്ങി പോകുന്നതോ ആവാം. ഹൈപ്പർ ടെൻഷൻ ഉള്ള ആളോ അല്ലെങ്കിൽ BMI 30-ന് മുകളിലുള്ള വ്യക്തിയോ ആണോ നിങ്ങൾ? രണ്ടിൽ കൂടുതൽ ചോദ്യത്തിന് അതേ എന്നാണ് ഉത്തരമെങ്കിൽ ഇത് സാധാരണ കൂർക്കം വലിയാവാൻ സാധ്യതയില്ല. ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ ആവാം നിങ്ങളെ അലട്ടുന്നത്. നിങ്ങൾക്ക് ഈ രോഗത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയണമെങ്കിൽ പാർട്ട് 2 വീഡിയോ കാണുക.